നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് I S R O I S R ഒയുടെ കീഴിലേക്ക് വി എസ് എസ് സിയിലേക്ക്, തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന വി എസ് എസ് സിയിലേക്ക് വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസാണിത്. Advertisement number V S S C മുന്നൂറ്റി മുപ്പതാണ്. ഈ പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് റിസർച്ച് സയൻറ്റിസ്റ്റ് അതുപോലെ തന്നെ പ്രൊജക്റ്റ് അസോസിയേറ്റ് ആയിട്ടുള്ള പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. റിസർച്ച് സയൻറ്റിസ്റ്റിനാണെങ്കിൽ രണ്ട് ഒഴിവും പ്രൊജക്റ്റ് അസോസിയേറ്റിന് ഒരു ഒഴിവായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. സാലറി സ്കെയിൽ നോക്കുന്ന സമയത്ത് ലെവൽ ടെൻ ആണ് വരുന്നത്. അൻപത്തി ആറായിരം പ്ലസ് ആയിരിക്കും നിങ്ങൾക്ക് അലവൻസും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. പ്രൊജക്റ്റ് അസോസിയേറ്റ് ആണെങ്കിൽ മുപ്പത്തി ഒന്നായിരം രൂപയാണ് പ്ലസ് എച്ച് ആർ എ തുടങ്ങിയ കാര്യങ്ങളാണ് പെർ മന്ത് ലഭിക്കുക. ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് M S C degree in meteorology അല്ലെങ്കിൽ atmospheric science with an aggregate minimum of അറുപത്തിയഞ്ച് ശതമാനം മാർക്കായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത പ്രൊജക്റ്റ് അസോസിയേറ്റിൻ്റെ ക്വാളിഫിക്കേഷനായി ചോദിച്ചിരിക്കുന്നത് M S C degree in physics അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് സയൻസ് തന്നെയാണ് ഇതിലും ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഫിസിക്സ് എക്സ്ട്രാ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ വ്യത്യാസമായിട്ട്. വർക്കിൻ്റെ കാര്യമൊക്കെ നോക്കുന്ന സമയത്ത് data data product generation based on round the clock Doppler weather radar scheduler mode operation, data validation and support in calibration and maintenance of radar തുടങ്ങിയ കാര്യങ്ങളാണ് അതിൻ്റെ ഒന്നാമത്തെ പോസ്റ്റിൻ്റെ ജോബ് ആയിട്ട് ചെയ്യേണ്ടി വരിക. രണ്ടാമത്തേതിനാണെങ്കിൽ should work under the project title structure evolution and dynamics of mesoscale and synoptic scale convective systems using network Doppler weather radar and satellite observations in space physics laboratories ആയിട്ടാണ് അതിൻ്റെ ജോബ് റോൾ വരുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് വി എസ് എസ് സിയുടെ W W W dot V S S C dot government dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് രണ്ടിലും റിസർച്ച് സയൻറ്റിസ്റ്റിലാണെങ്കിൽ ഇരുപത്തിയെട്ട് വയസ്സാണ് യു ആറിന് വരുന്നത്. പ്രൊജക്റ്റ് അസോസിയേറ്റ് ആണ് മുപ്പത്തിയഞ്ച് വയസ്സാണ് വരുന്നത്. ബാക്കിയുള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ അപ്രോപ്രിയേറ്റ് സാലറി ആയിട്ട് ലഭിക്കുക നിങ്ങൾക്ക് ഒന്നാമത്തെ പോസ്റ്റിൽ തൊണ്ണൂ ഒൻപതിന് തൊണ്ണൂറ്റയ്യായിരം രൂപയും രണ്ടാമത്തെ മുപ്പത്തി ഏഴായിരം രൂപയായിട്ടാണ് ഏതാണ്ട് സാലറി ലഭിക്കുക. ഇതൊക്കെ ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ വി എസ് എസ് സിയുടെ സൈറ്റിലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.